ചേർത്തലയിലെ വ്യാപാരികളുടെ ആഭിമുഖ്യത്തിൽ ഇഫ്താർ മീറ്റ് രണ്ടായിരത്തി ഇരുപത്തിനാല് സംഘടിപ്പിച്ചു.
ഭാഗിച്ച് മനുഷ്യ ശരീരത്തിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഞാൻ തുച്ഛമായതേ ഇവിടെ പറയുന്നു. അത് അടിസ്ഥാനപരമായി പറയണമെങ്കിൽ എനിക്ക് ഒരു മണിക്കൂർ വേണം. അപ്പോൾ ഈ പത്ത് പ്രാണനെ വർഷത്തിലൊരു പ്രാവശ്യം അത് അതിന്റേതായിട്ടുള്ള ത്യാഗോജ്വലമായ പ്രാക്ടീസ്, വർഷത്തിലൊരു പ്രാവശ്യം മുപ്പത് ദിവസം കൊടുക്കുന്ന ആ നൊയമ്പ്, നോമ്പെന്നാ പറയുന്നത്. അച്ചടി അങ്ങനെയാ കണ്ടത്. ഞാൻ പറഞ്ഞ് ശീലിച്ചത് നോയമ്പെന്നേ വരുള്ളൂ. അപ്പൊ അങ്ങനെയുള്ള ഈ നോമ്പ് അവന്റെ ആ- ആ ജീവിതത്തിന്റെ ധന്യമായ ആരോഗ്യത്തിന്റെ പൂർണ്ണതയ്ക്ക് വളരെ ഉപകാരപ്രദമാണെന്ന് ആചാര്യപദം സ്വീകരിച്ചിട്ടുള്ള, അതിനെപ്പറ്റി വളരെ നന്നായി പഠിച്ചിട്ടുള്ള ഒരു മഹത് വ്യക്തി ഇവിടെ പ്രവചിക്കുകയുണ്ടായി. ഒരു ഡോക്ടർ അതിനെപ്പറ്റി പഠനം നടത്തിയിട്ട് അദ്ദേഹത്തിന്റെ റിസൾട്ടും അദ്ദേഹം ഇവിടെ പ്രതിപാദിക്കുകയുണ്ടായി.
ചേർത്തല വ്യാപാരി ഭവനിൽ നടന്ന സൗഹാർദ്ദ സമ്മേളനം Cherthala Municipal Vice Chairman T S Ajayakumar ഉദ്ഘാടനം ചെയ്തു. കൺവീനർ നിസറി സൈനുദ്ദീൻ അധ്യക്ഷനായി. General secretary Cycle Sathar, K V Sabulal, Abid Hussain Mishabi, Isaac Madavana, A S Sabu, Premji Pai, C M Peethambaran, V Suresh, Maulavi M Noushad Hasani, K M Hashim എന്നിവർ സംസാരിച്ചു.
പിന്നെ ഈ നോമ്പ് വ്രതം എല്ലാ മതങ്ങളിലും ഉള്ളതാണ്, എല്ലാവരും ചെയ്യുന്നതാണ്. അപ്പൊ അതിനകത്ത് ഖുർആൻ തന്നെ പറയുന്നുണ്ട്, കുത്തിബ അലൈക്കുമുസ്സിയാമു കമാ കുത്തിബ അലല്ലദീന മിൻ ഖബ്ലിക്കും ലഅല്ലക്കും തത്തഖൂൻ. നിങ്ങൾക്ക് നോമ്പ് നിർബന്ധമാക്കിയിരിക്കുന്നു, നിങ്ങൾക്ക് മുമ്പുള്ളതായ സമുദായങ്ങൾക്കും നോമ്പ് നിർബന്ധമാക്കിയതുപോലെ. അപ്പോൾ ലോകത്ത് എവിടെയൊക്കെ ജനങ്ങളുണ്ടായിട്ടുണ്ടോ, സമുദായങ്ങളുണ്ടായിട്ടുണ്ടോ, ജാതികളുണ്ടായിട്ടുണ്ടോ, മതങ്ങളുണ്ടായിട്ടുണ്ടോ, അവിടെയൊക്കെയും അവരുടെ പരിഷ്കർത്താക്കള് നോമ്പുകൾ അഥവാ വ്രതങ്ങൾ ആ സമൂഹത്തിന് സമ്മാനിച്ചിട്ടുണ്ട്. അതേപോലെയാണ് മുസ്ലിം സമൂഹത്തിനുമുള്ളത്. അതിനകത്ത് ചില വ്യത്യാസങ്ങൾ ഉണ്ടാകും എന്നതൊഴിച്ചാൽ ബാക്കിയൊന്നുമില്ല.